Good morning. ഇന്ന് ഞങ്ങൾ ചെറുവള്ളി ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്കായിരുന്നു. ചെറുവള്ളി ക്ഷേത്രത്തിലേക്ക് എന്റർ ആകുവാണ്. നോക്കിക്കേ, എത്ര മനോഹരമായിരിക്കുന്ന ഈ കാഴ്ചകൾ. അമ്പലത്തിന്റെ ആൽത്തറയാണിത്. വലിയ ആലാണ്. ഹായ്, I M fifty ഫൈവിലേക്ക് സ്വാഗതം. നമ്മൾ അമ്പലക്കുളം കണ്ടു. അമ്പലക്കുളം കണ്ടോ? ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടൊരു അമ്പലക്കുളം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അത്രയും വലിയ അമ്പലക്കുളമാണ്. അതിന്റെ അകത്ത് നിറച്ച് മീനുണ്ട് കേട്ടോ. കണ്ടോ, നിറയെ മത്സ്യങ്ങളുണ്ട്. നിങ്ങൾ കണ്ടോ, കാണാമല്ലോ. ഒരെണ്ണം ഇങ്ങനെ പതുക്കെ അടുത്തതൊരെണ്ണം കൂടെ പുറകെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഈ അമ്പലക്കുളം കാണാൻ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്. കണ്ടോ, നിറയെ മത്സ്യങ്ങളുണ്ട്. ചെറുതുണ്ട്, വലുതുണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ. ഞങ്ങൾ കുറച്ച് നേരം അമ്പലക്കുളത്തിലെ മീനിങ്ങനെ ഓടുന്നതൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ട്. നല്ല ശക്തിയുള്ള ദേവിയാണ്. ഞങ്ങളെല്ലാവരും വന്ന് മക്കളൊക്കെ വരുമ്പോൾ ഒന്നിച്ച് വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ കുളത്തിന്റെ അവിടെ നിൽക്കുമ്പം തന്നെ നമുക്ക് എന്തൊരു നല്ല ഒരു ഫീലാണ് കിട്ടുന്നത്. സമാധാനവും ശാന്തി ഐശ്വര്യവും എല്ലാം നിറഞ്ഞ ആ ഒരു കുളം കാണുമ്പം തന്നെ മനസ്സിന് തന്നെ നമുക്ക് നല്ല ഒരു കുളിർമയാണ്. ഇത്രയും മനോഹരമായിട്ടാണ് ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവരും സമയമുള്ളപ്പോൾ വരിക. മണിമല ആറിന്റെ തീരത്തൂടെയാണ് ഇതിന്റെ യാത്ര. അവിടുന്ന് നമ്മൾ നെടുങ്കുന്നത്ത് വന്നിട്ട് ചെറുവള്ളിയുടെ സ്റ്റോപ്പ്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴിൽ കഴിഞ്ഞു. അവിടെ ഒരു മുന്തിരിങ്ങയുടെ തൂക്കിയിട്ടിരിക്കുന്നപ്പോൾ എനിക്കിഷ്ടം വന്ന് ഞാനതങ്ങ് വാങ്ങിച്ചതാണ്. പിന്നെ തിരിച്ച് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരുമ്പോൾ പഴയിടം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിർത്തി. അവിടുത്തെ കാഴ്ച മനോഹരമായിരിക്കുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് നിർത്തി അവിടുന്ന് വീഡിയോ പിടിച്ചതാണ്. കണ്ടോ എല്ലാവരും, വലിയൊരു പാലം നടുക്കൂടെ പോകുന്നു. അതിന്റെ അപ്പുറം ഇപ്പുറമുള്ള സീനറിയാണ് ഈ കാണുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഞങ്ങൾ എന്നിട്ട് ഓട്ടോയിൽ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഞാൻ സൈഡിലിരുന്ന് മൊബൈൽ വെച്ചെടുത്ത ദൃശ്യങ്ങളാണിതെല്ലാം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ നല്ല വെള്ളത്തിൻ്റെ ഒഴുക്ക് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം ഉണ്ടെന്നെല്ലാവരും പറഞ്ഞു. അങ്ങനെ വരുമ്പം കണ്ടു ഞങ്ങൾ അവിടെ ഓട്ടോ നിർത്തി. നിർത്തിയിട്ട് ആ വെള്ളച്ചാട്ടം പോലുള്ള അവിടെ ഒരു പാലമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പാലം മൊത്തം ഒഴുകിപ്പോയി എന്നാണ് പറയുന്നത്. സ്റ്റെപ്പൊക്കെ കണ്ടോ, അവിടെ വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് പാലത്തിന് വേണ്ടി. കണ്ടല്ലോ, പാലത്തിൻ്റെ പഴയ അവശിഷ്ടങ്ങളൊക്കെയാണ് കിടക്കുന്നത്. നല്ല ആറാണ്, നല്ല രസമുണ്ട് കാണാൻ. കുറേ നേരം ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തു. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കൊത്തിരി ഇഷ്ടമാണ് പുഴയും അതിൻ്റെ തീരവും ഒക്കെ കാണാനായിട്ട്. ഞാനും കൊച്ചുമോനും പിന്നെ ഓട്ടോയിലുള്ള ഞങ്ങളുടെ ഒരു അകന്ന റിലേഷനുള്ള ഒരു ചേട്ടനും ഉണ്ടായിരുന്നു. കണ്ടോ, ചുമ്മാതാണേലും എല്ലാവരും ഒന്ന് ഇടയ്ക്കൊന്ന് ഈ മണിമല ആറിൻ്റെ ഭാഗത്തൂടെ ഒന്ന് വരണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്കൊത്തിരി ഇഷ്ടമായി. മനോഹരമായ കാഴ്ച കാണാൻ ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? പിന്നെ ഇങ്ങനെ വീണ്ടും ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. അപ്പം ഞാൻ അവിടെ നോക്കുമ്പോൾ ഒരു നല്ല പണ്ടത്തെ ഒരു പൂവാണിത്. ഇതിനെന്താ നിങ്ങളുടെ പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല. വാഴപ്പൂന്ന് ഞങ്ങളുടെ അവിടെ പറയും. അപ്പോൾ അവിടെ ഒരു കൽപ്പടവ് കണ്ടു. ഞാൻ അതിലിറങ്ങി വെള്ളം മോൻ്റെ മേത്തേക്ക് ഒഴിച്ചതാണ്. മോന് പേടിയാണ് അങ്ങോട്ട് ഇറങ്ങാൻ. വെള്ളം കണ്ടപ്പോൾ മോൻ്റെ മേത്ത് വെള്ളം തളിച്ചതാണ്. എനിക്കൊത്തിരി ഇഷ്ടമായി. അതിൻ്റെ കരോട്ടും നോക്കുമ്പോൾ അവിടെ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു. നടയെല്ലാം അടച്ചുകൊണ്ട് ഞങ്ങളവിടെ കയറിയില്ല. ആ എന്നാ വ്യൂ കണ്ട, എത്ര ബ്യൂട്ടിഫുള്ളാന്ന്. നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഈ പുഴയോരമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്തത്. അതിൽ പറ്റുന്ന സമയങ്ങളിൽ അമ്പലത്തിൽ പോവുക, ഈ പുഴയോരത്തൊക്കെ വന്നൊന്ന് ഇരിക്കുക. മനസ്സിന് നല്ല റിലാക്സ് ആകും. എല്ലാവരും പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ യാത്രക്കിടയിൽ ഞങ്ങളിടയ്ക്കൊരു കടയിൽ കയറി സ്നാക്സും ജ്യൂസും ഒക്കെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചേച്ച് ഇതൊക്കെ കുറച്ച് നേരം കണ്ടു. വളരെ ഹാപ്പിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുന്നു. Thank you guys. നല്ല വീഡിയോ ആയിട്ട് കാണാം.